ഒളിവിൽ പോയ 2 പ്രതികൾ കൂടി ponnani പോലീസിന്റെ അറസ്റ്റിൽ. കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് UP സ്കൂളിൽ നിന്നും ഇൻവെർട്ടർ ബാറ്ററികൾ മോഷണം പോയ സംഭവത്തിലാണ് 2 പേർ കൂടി ponnani പോലീസിന്റെ പിടിയിലായത്. കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് UP സ്കൂളിൽ നിന്നും ഇൻവെർട്ടർ ബാറ്ററികൾ മോഷണം പോയ സംഭവത്തിൽ 2 പേർ കൂടി ponnani പോലീസിന്റെ പിടിയിലായി. സദാനന്ദൻ, കടവനാട് ഫൈസൽ എന്നിവരാണ് ponnani പോലീസിന്റെ പിടിയിലായത്. ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കേസിലെ 2 പേർ കൂടി ponnani പോലീസിന്റെ പിടിയിലായിരുന്നു. പുള്ളിക്കൽ പ്രദീപ്, തറമൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് ponnani പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. കേടുവന്നതിനെ തുടർന്ന് മാറ്റിവെച്ച 40 കിലോയോളം വരുന്ന 6 ബാറ്ററികളാണ് മോഷണം പോയത്. സ്കൂളിലെ IT ലാബിനായി ponnani നഗരസഭയാണ് 10 ബാറ്ററികൾ നൽകിയത്. 2 വർഷം മുമ്പ് ഇവ കേടായതിനെ തുടർന്നാണ് പുതിയ ബാറ്ററികൾ നഗരസഭ നൽകുകയും കേടുവന്നവ ലേലം ചെയ്യുന്നതിനായി മാറ്റിവെച്ചിരുന്നത്. ഇതിലെ 6 എണ്ണമാണ് ഇരുട്ടിന്റെ മറവിൽ മോഷ്ടിച്ചത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.